Boby Chemmanur ഇന് ജയിലിൽ കിട്ടിയത് VIP പരിഗണന. ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ 3 VIP സന്ദർശിച്ചു എന്നാണ് റിപ്പോർട്ട്. ഇവരുടെ പേരുകൾ സന്ദർശന രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വാർത്ത കേട്ടില്ലേ? ഈ വാർത്ത പൊതുജനത്തെ സംബന്ധിച്ച് വലിയ കോമഡിയാണ്. അതായത് ജില്ലാ ജയിലിൽ ഈ Boby Chemmanur ഇപ്പോൾ വിചാരണ തടവുകാരനായിട്ടാണ് ഇപ്പോൾ കഴിയുന്നത്. അപ്പോൾ മറ്റുള്ള തടവുകാർക്ക് ലഭിക്കുന്നതിനേക്കായും കൂടുതൽ പരിഗണന ഇവർക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ 3 VIP ഇതുപോലെ സന്ദർശക രജിസ്റ്ററിൽ പേര് രേഖപ്പെടുത്താതെ സന്ദർശിച്ചു എന്നാണ് വാർത്ത. അപ്പോൾ ഇതിന് ഏതോ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ, അതായത് ജയിലിൽ തന്നെയുള്ള ഏതോ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ സഹായം ഉണ്ടായിരുന്നു എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്റലിജൻസ് ആണ് ഇങ്ങനത്തുള്ള റിപ്പോർട്ട് ഇപ്പോൾ DGPക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പുറത്ത് അന്വേഷണം ഉണ്ടാവണം. ഇത് വലിയ അനീതിയാണ്. ഇത് മറ്റുള്ള തടവ് പുള്ളികൾക്ക്, അതായത് ഇതുപോലെ വിചാരണ തടവുകാർക്ക് ലഭിക്കുന്ന അതേ രീതിയിലുള്ള പരിഗണനയല്ല ഇദ്ദേഹത്തിന് കിട്ടിയത്. ഇദ്ദേഹത്തിന് VIP treatment കിട്ടി എന്നൊക്കെ രീതിയിലാണുള്ള വാർത്തകളാണ് വരുന്നത്. അതിൽ പൊതുജനത്തെ സംബന്ധിച്ച് എന്ത് അതിശയോക്തിയാണ് ഉള്ളതെന്ന് എനിക്ക് ഒട്ടും ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നിരന്തരമായിട്ട് ജയിലുകളിൽ നടക്കുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സമൂഹത്തിലെ ഉന്നത നിലയിലുള്ള ഒരാളാണ്, അതായത് ഒരു വ്യവസായിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് രാഷ്ട്രീയക്കാരുമായിട്ടും അല്ലെങ്കിൽ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ നിൽക്കുന്ന ആളുകളുമായിട്ടും വലിയ പരിചയം കാണും. അപ്പോൾ പണത്തിന്റെ സ്വാധീനം ഉണ്ട് എന്ന് കൂട്ടിക്കോ, ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊക്കെ സഹായം സ്വീകരിച്ചിട്ടുള്ള ഒരുപാട് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളൊക്കെ കാണും. അപ്പോൾ അത്തരത്തിലുള്ള ഏതോ ആളുകളായിരിക്കും ഇങ്ങനെ വന്ന് ഇദ്ദേഹത്തെ സന്ദർശിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യവസായിയോ മറ്റോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേര് രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇദ്ദേഹത്തെ സന്ദർശിച്ചിരിക്കുന്നത് പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പൊതുജനത്തിന് അത് കൃത്യമായി മനസ്സിലാവും, ഏതോ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളായിരിക്കാം ഇദ്ദേഹത്തെ സന്ദർശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മൾ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളെല്ലാം നമ്മൾ നിരന്തരം കാണുന്നതാണ്. കൊലപ്പുള്ളികളെ വരെയും ഇങ്ങനെ ജയിലിൽ പോയി ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ നിരന്തരം സന്ദർശിക്കാറുണ്ട്, അവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടാറുണ്ട്. ഇതിപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഇത് ഇപ്പോൾ സർവ്വസാധാരണയായിട്ട് ഈ പൊതുസമൂഹത്തിലുള്ള ആളുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിരന്തരമായി കാണുന്നതുകൊണ്ട് ഈ ഒരു വാർത്തയെ സംബന്ധിച്ച് പൊതുജനത്തെ സംബന്ധിച്ച് വലിയ അതിശയോക്തിയില്ല, അതൊരു കോമഡി ആയിട്ടേ തോന്നത്തുള്ളൂ. അദ്ദേഹം വലിയ പണവും സ്വാധീനമുള്ള ആളാണ്, പക്ഷേ ഒരു പാവപ്പെട്ടവനായിട്ടുള്ള ഒരാളാണ് ഇത്തരത്തിലുള്ളൊരു കേസിൽപ്പെട്ട് ഇങ്ങനെ വിചാരണ തടവുകാരനായിട്ട് പോയി അവിടെ അകത്ത് കടന്നു കഴിഞ്ഞാൽ അവരുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ബന്ധുക്കാർക്കോ കാണണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നൂലാമാലകളുണ്ട്, ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട് ഈ ജയിലിൽ കയറി കാണണമെന്നുണ്ടെങ്കിൽ. അതെല്ലാം പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ അവിടെ കയറി കാണുവാൻ സാധിക്കത്തുള്ളൂ. ഒരു കണക്കിന് പറഞ്ഞാൽ അനീതിയാണ്. അപ്പോൾ പണവും സ്വാധീനവും ഉള്ളവർക്ക് എന്ത് കാര്യങ്ങളും ഈ കേരളത്തിൽ അല്ല ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടത്താം എന്നുള്ളതിനൊരു തെളിവാണിത്. അപ്പോൾ പൊതുജനത്തെ സംബന്ധിച്ച് ഇതൊക്കെ നടക്കുമെന്ന് അവർക്ക് മുൻകൂട്ടി അറിയാം. അവരിതൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവരെ സംബന്ധിച്ച് ഇത്തരം വാർത്തകളൊന്നും വലിയ അതിശയോക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു വാർത്ത പുറത്തേക്ക് വരുന്ന സമയത്ത് അരിയാഹാരം കഴിക്കുന്ന പൊതുസമൂഹത്തിലുള്ള എല്ലാ ആളുകൾക്കും കാര്യം പിടികിട്ടും. അതായത് ഇദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധം പുലർത്തുന്ന ഏതെങ്കിലും വ്യവസായികളോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളോ ആരെങ്കിലും ഇദ്ദേഹത്തെ സന്ദർശിക്കുവാൻ വേണ്ടി ഈ ജയിലിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സന്ദർശക ലിസ്റ്റിൽ പേരെഴുതും. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ കാണാൻ വന്നു എന്ന് പൊതുസമൂഹം അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല. അപ്പോൾ എന്തുകൊണ്ടും ആളുകൾക്ക് ചിന്തിക്കുമ്പോൾ കാര്യം പിടികിട്ടും, ഇത് രാഷ്ട്രീയ പാർട്ടിയിലെ ആരോ ആണ് എന്നുള്ള കാര്യം തർക്കമില്ല. ഇനി വലദോഷമാണോ ഇടദോഷമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ പാർട്ടിക്കാരാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തതയില്ല. അതിന് ഇതിന്റെ വിവരം പുറത്തു വന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഇതിന്റെ അന്വേഷണമൊക്കെ കൃത്യമായ രീതിയിൽ വെക്കുന്നുണ്ട്, അന്വേഷണമൊക്കെ നടക്കും. തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതാരാണെന്ന് പുറത്തു വരില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അങ്ങനെ വലിയ രീതിയിൽ അന്വേഷണം കടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇതിന്റെ രജിസ്റ്ററിലൊക്കെ കൃത്രിമമായിട്ട് ആരുടെങ്കിലൊക്കെ പേരെഴുതി ചേർക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പൊതുസമൂഹം ഇത് വളരെ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കും, ഏതോ VIP കളായിട്ടുള്ള ഏതോ നല്ല രാഷ്ട്രീയക്കാർ ഇദ്ദേഹത്തെ കാണുവാൻ വേണ്ടി വന്നു. അതിനുള്ള പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൽ നിന്നും മുൻപേ ഏതെങ്കിലും രീതിയിൽ സഹായം ആ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ വാങ്ങിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇദ്ദേഹത്തെ സഹായിക്കാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കും അവർ വന്നത്. അവരിങ്ങനെ വന്നു, ഇദ്ദേഹത്തെ കണ്ടു എന്നുള്ള കാര്യം പൊതുസമൂഹം അറിയാൻ പാടില്ല എന്ന് നിർബന്ധം ഉണ്ടായത് കൊണ്ടാണല്ലോ ഇത്തരത്തിൽ രജിസ്റ്റർ എഴുതാതെ ഈ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് ഈ ഒരു നടപടിയിലേക്ക് അവർ പോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു വാർത്ത പുറത്തേക്ക് വന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്ന ചിന്ത ഇതാണ്, ഏതെങ്കിലും രാഷ്ട്രീയക്കാരായിരിക്കാനാണ് സാധ്യത കൂടുതലും, അല്ലാതെ മറ്റുള്ള ആരും തന്നെ ആയിരിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാർത്ത കോമഡിയാണ് എന്ന് പറഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. നിങ്ങൾക്ക് ഈ വാർത്ത കേട്ട സമയത്ത് എന്താണ് തോന്നുന്നത്? രാഷ്ട്രീയക്കാരാവാനാണോ സാധ്യത, അതോ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വ്യവസായികളോ മറ്റോ ആയിരിക്കാനാണോ സാധ്യത? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. എന്നാൽ ചില പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ ഇപ്പോൾ ഈ ഒരു ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് കോടതി നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്ന സമയത്ത് ജഡ്ജിയും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും തമ്മിൽ ചില വാദങ്ങൾ നടക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിനകത്തിൽ പൊതുസമൂഹം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് പ്രോസിക്യൂഷൻ ശക്തമായ രീതിയിൽ വാദിച്ചു ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം. അപ്പോൾ അതിന് പ്രധാനമായിട്ടും ഈ പ്രോസിക്യൂഷൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം പൊതുസമൂഹത്തിന് ഒരു സന്ദേശമായി മാറണം എന്ന രീതിയിലാണ്. അപ്പോൾ ഈ ജഡ്ജി ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, പൊതുസമൂഹത്തിന് ഇതിനോടകം തന്നെ സന്ദേശമായി മാറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് കൂടുതൽ സമയം ഇദ്ദേഹത്തെ കസ്റ്റഡി വെക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഏകദേശം 3-ഓ 6-ഓ വർഷം ശിക്ഷ ലഭിക്കാൻ പറ്റുന്ന ഒരു കുറ്റമാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇദ്ദേഹത്തിന് ജാമ്യം ലഭിക്കേണ്ടതാണ്. ഇതിനേക്കാളും വലിയ കുറ്റം ചെയ്ത ആളുകളൊക്കെ ജാമ്യം ലഭിച്ച് പുറത്തു പോയിട്ടുണ്ട്. നമ്മൾ സിദ്ദിഖിന്റെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ഡയറക്റ്റായിട്ട് സ്ത്രീപീഡനമായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഒളിവിലിരുന്നതിന് ശേഷം ഹൈക്കോടതി ജാമ്യം അനുവദിച്ചില്ല. പിന്നീട് സുപ്രീം കോടതി പോയി ജാമ്യം നേടി ഇദ്ദേഹം വെളിയിൽ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിന് ഒരു ദിവസം പോലും ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായില്ല. ഇദ്ദേഹത്തിനെ പിടിച്ചത് കൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ജാമ്യം കൊടുക്കുന്നതിൽ എന്ത് തടസ്സമാണ് ഉള്ളതെന്ന് പ്രോസിക്യൂഷനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൊതുസമൂഹത്തിന് ഇതൊരു സന്ദേശം എന്ന രീതിയിലാണ് പ്രോസിക്യൂഷൻ ഇതിനെ വാദം ഉന്നയിച്ചത്. അപ്പോൾ നമ്മളെല്ലാവരും പൊതുസമൂഹമൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന പോസ്റ്റുകളിലൊക്കെ അടിയിൽ പോയിട്ടും എന്തും പറയാം എന്തും എഴുതാം എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്താഗതിക്ക് വലിയ രീതിയിൽ മാറ്റം വരണം. അപ്പോൾ ഈ ഒരു സംഭവത്തോടു കൂടി ഇത്തരത്തിൽ വലിയൊരു ബിസിനസ്സുകാരനായിട്ട് പോലും ഇങ്ങനെ ഒരു കുറ്റം ചെയ്തതിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ പൊതുസമൂഹത്തിലെ സാധാരണപ്പെട്ടവന് ഇങ്ങനെ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ സമയം ജയിലിൽ കിടക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് ഗവൺമെന്റും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും ശക്തമായിട്ടുള്ള വാദം ഇദ്ദേഹത്തിന് ജാമ്യം കൊടുക്കരുത് എന്ന രീതിയിൽ ഉന്നയിച്ചത്. ഈ ലോകം ഉണ്ടായ കാലം മുതൽ പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം ഈ പൊതുജനങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്ന സമയത്ത് പൊതുസമൂഹത്തെ സംബന്ധിച്ച് വലിയ അത്ഭുതമൊന്നുമില്ല. അതായത് പണക്കാരന് ഇത്തരം ഇടങ്ങളിലൊക്കെ വലിയ പരിഗണന ലഭിക്കും എന്നുള്ള കാര്യം തർക്കമില്ല. അപ്പോൾ അവന്റെ പണവും സ്വാധീനവും ഉപയോഗിച്ച് അവനെ പല ആളുകളും കാണാൻ വരും, രാഷ്ട്രീയക്കാർ വരും, അതുപോലെ പൊതുസമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള ആളുകളൊക്കെ സന്ദർശിക്കും എന്നുള്ള കാര്യം തർക്കമില്ല. അപ്പോൾ അവിടെ പേരെഴുതിയോ പേരെഴുതിയില്ലയോ എന്നുള്ളതൊന്നും ഇവിടെ പൊതുസമൂഹത്തെ സംബന്ധിച്ച് വലിയ വിഷയമൊന്നുമല്ല. നാളെ കാലത്ത് ബോച്ചെ ഇറങ്ങും, Honey Rose വേറെ ഉദ്ഘാടനങ്ങൾ ചെയ്യും, അവരുടെ ജീവിതമൊക്കെ അങ്ങനെ പോവും, വാർത്തകൾ വേറെ ഉണ്ടായി വരും. ആ വാർത്തകളിലേക്ക് വാർത്താ ചാനലുകളൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പൊതുസമൂഹത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിലക്കയറ്റവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ആളുകൾക്കോ അല്ലെങ്കിൽ പാവപ്പെട്ടവനോ ഇപ്പോൾ ഈ ഒരു നാട്ടിൽ വിലക്കയറ്റം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഇത്തരം വാർത്തകളൊന്നും പൊതുസമൂഹത്തെ സംബന്ധിച്ചും സാധാരണപ്പെട്ടവനെ സംബന്ധിച്ചും വലിയ അത്ഭുതമൊന്നും നൽകുന്ന വാർത്തകളല്ല, വലിയ ഞെട്ടൽ ഉളവാക്കുന്ന വാർത്തകളൊന്നുമല്ല. ഇപ്പോൾ ഏത് VIP സന്ദർശിച്ചാലും ഏത് രാഷ്ട്രീയക്കാരൻ സന്ദർശിച്ചാലും ഇവിടെ പാവപ്പെട്ടവനെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ്സിലെ ജീവിക്കുന്നവനെ സംബന്ധിച്ച് ഇത് വലിയ കുഴപ്പമുണ്ട്, അവന്റെ ജീവിതത്തിലൊന്നും വലിയ കുഴപ്പമുണ്ടാക്കുന്ന കാര്യമല്ല. അല്പം മലക്കറിക്കോ അല്ലെ പലവ്യഞ്ജനത്തിനോ വില കുറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ വില കൂടിയാലും അവന്റെ ജീവിതത്തിന് അവന് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. എന്നാൽ ഇവിടെ ബോച്ചയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇട്ടെന്ന് വിചാരിച്ചോ അല്ലെങ്കിൽ ഹണി റോസിന് അങ്ങനെ ഒരു വിഷയം സംഭവിച്ചെന്ന് വിചാരിച്ചോ ഇവിടുത്തെ പൊതുസമൂഹത്തിന് ഒന്നും ഒരു ഗുണവും ഉണ്ടാവത്തില്ല എന്നുള്ള കാര്യം തർക്കമല്ല. സ്ത്രീത്വത്തെ അവമാനിക്കാൻ പാടില്ല, ബോച്ചെ ചെയ്തത് തെറ്റാണ്, അത് അംഗീകരിക്കുന്നു. അത്തരം കാര്യങ്ങളിലൊക്കെ ഒന്നും പ്രോത്സാഹനം നൽകാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്നാൽ ഇത്തരം കാര്യങ്ങൾ നിരന്തരമായിട്ട് ഈ സമൂഹത്തിൽ സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് ഈ ഒരു വിഷയം ഉണ്ടായി എന്ന് വിചാരിച്ചു അല്ലെങ്കിൽ കോടതി ഇങ്ങനെയുള്ള പരാമർശം നടത്തി പൊതുസമൂഹത്തിന് ഇതൊരു സന്ദേശമായി തീരണമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു എന്നൊക്കെ വിചാരിച്ച് നാളെ കാലത്ത് ഇവിടുത്തെ ചില ആളുകളൊന്നും ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളൊന്നും നിർത്താൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നാളെ കാലത്ത് വേറൊരു രീതിയിലേക്ക് ഉള്ള കേസുകളൊക്കെ വന്നുകൊണ്ടിരിക്കും. പൊതുസമൂഹത്തെ സംബന്ധിച്ച് ഇത് വലിയ വിഷയമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.